വിലസ്ഥിരത, മൃഗശല്യം, വന്യമൃഗശല്യം പദ്ധതി എന്തെങ്കിലും ഉണ്ടോ? ഒപ്പം അവാർഡ് കൊടുത്തപ്പോൾ ആദിവാസികളെ മറന്നതാണോ?
പറഞ്ഞല്ലോ, ആദിവാസികൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. വിലസ്ഥിരത, വന്യമൃഗശല്യം.
വിലസ്ഥിരതയ്ക്കാണ് നമ്മൾ 16 ഇനങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് പ്രൈസ് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ താഴ്ന്ന അവസരം ഉണ്ടായാൽ നമ്മൾ മുൻകൈ എടുത്തതെല്ലാം സംഭരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ കുറച്ചുകൂടി വേഗത്തിലാക്കുന്നതിന് ഇപ്പം നേരത്തെ പറഞ്ഞ കതിർ ആപ്പെല്ലാം വരുന്നതോടുകൂടി എത്രമാത്രം ഉൽപ്പാദനം ഉണ്ടാകും, ഉൽപ്പന്നം എത്രമാത്രം ഉണ്ടാകും, എവിടെയെല്ലാം ആവശ്യമുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് നിയന്ത്രിക്കാനും ഇടപെടാനും കഴിയുന്ന തരത്തിലേക്ക് എത്തും. മറ്റൊന്ന് വന്യമൃഗശല്യത്തിന്റെ കാര്യമാണ്. നേരത്തെ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൃഷി വകുപ്പിന്റെ പദ്ധതി അല്ല അതെന്നാണ്. അങ്ങനെയായിരുന്നു കേരളത്തിൽ മുൻകാലങ്ങളിലെല്ലാം അങ്ങനെയല്ല. അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കുന്നത് വനം വകുപ്പിന്റെ ഒരു ഉത്തരവാദിത്വവും ചുമതലയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങളതിൽ മാറ്റമുണ്ടാക്കി. ബജറ്റിന്റെ ഭാഗമായി തന്നെ 2 കോടിയോളം രൂപ, അത് ആദ്യമായിട്ടാണ് കേരളത്തിൽ കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ അങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നത്. വനംവകുപ്പുമായി ചേർന്നുകൊണ്ട് വനാതിർത്തിയുമായി ചേർന്ന ഇടങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ പണം നീക്കുന്നത്. അതൊന്നുമല്ല എന്നറിയാം. അത് കൂടാതെ തന്നെ ഞങ്ങൾ വേറെ 25 കോടിയോളം രൂപ വേറെയും കണ്ടെത്തിയിട്ട് അതുകൂടി ഇതിന്റെ ഭാഗമായി വിനിയോഗിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ ഇതാദ്യമായിട്ടാണ് ഇത്രയും പണം നീക്കിവെക്കുന്നത്. അത് മതിയാവുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ വിശ്വാസം. കാരണം എന്തുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തിരിഞ്ഞെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഇതല്ല, മറ്റൊരു വകുപ്പിന്റെ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും കർഷകനാണ് ഇതിന്റെ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ചില പരിപാടികൾക്കകത്തെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടും RKVY പോലുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുമാണ് ഇത്രയും പണം അതിനുവേണ്ടി നീക്കിവെച്ചത്. കൂടുതലായ ഇടപെടലുകൾ നടത്തുന്നതിനാണ് ഞങ്ങളിപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പദ്ധതികൾ അതിന്റെ ഭാഗമായി ആവിഷ്കരിക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നുള്ളതുകൊണ്ട് കേരള പ്രോജക്ടിന്റെ ഭാഗമായി കൂടി ഞങ്ങൾ ഇതിനെ അഡ്രസ് ചെയ്യുന്നതിനുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ഈ തീരുമാനങ്ങളായിരുന്നു. ഒന്ന്, കർഷക ക്ഷേമ ഡെവലപ്മെന്റ് ബോർഡ് നടപ്പാക്കിയത്. അത് ഇതുവരെയും പിന്നെ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതി വന്നിട്ടില്ല. രണ്ടാമത്തെ നെക്സ്റ്റ് സ്കീം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃഷിയിലേക്ക്, ഇതിന്റെ സ്റ്റാറ്റസ് എന്താണ്? ഇപ്പം ഇതുണ്ടോ?
ഞങ്ങളും കൃഷിയിലേക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നവോത്ഥാനം എല്ലാം വരുന്നത്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം, ആ പദ്ധതി ഞങ്ങളൊരു സമയത്തേക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്യാമ്പയിന് വേണ്ടിയിട്ടോ എടുത്തൊരു മുദ്രാവാക്യമായിരുന്നില്ല. ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതി കേരളത്തിൽ നല്ലവണ്ണം വിജയിച്ച് നിൽക്കുന്നൊരു പദ്ധതിയാണ്. ഞങ്ങൾ 10,000 കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ ഏതാണ്ട് 23,000-ലധികം കൃഷിക്കൂട്ടങ്ങൾ കേരളത്തിലുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് ആ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. കേരളത്തിൽ അതിന്റെ ഭാഗമായിട്ട് ഈ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് കൃഷിക്കൂട്ടങ്ങൾ രൂപം കൊണ്ടു, FPOകൾ രൂപം കൊണ്ടു. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടായത്. ഒരു കൃഷിഭവൻ ഒരു ഉൽപ്പന്നം എന്നൊക്കെ പറഞ്ഞാൽ കൃഷിഭവനുകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ 1000-ലധികം ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ കൃഷിഭവനിൽ നിന്ന് ഉണ്ടായത് ഈ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ IIT മുംബൈയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ചത് പാക്കിങ്ങിന്റെ കാര്യത്തിൽ. ഇപ്പോൾ കേരള ഗ്രോയുടെ ഓൺലൈൻ ഷോപ്പുകൾ, ബ്രാൻഡഡ് ഷോപ്പുകൾ വരാൻ പോവാണ്. ഞങ്ങൾ ഒരു ജില്ലയിൽ ഒരു ബ്രാൻഡഡ് ഷോപ്പാണ്. കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽപ്പന നടത്തുന്ന ഷോപ്പുകൾ ഈ 100 ദിന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. FPOകളെയാണ് ഇപ്പോൾ ഏൽപ്പിച്ചത്. ഞങ്ങളൊരു മറ്റു സർക്കാർ സംവിധാനങ്ങൾ പോലെ അങ്ങനെ അത് പിന്നെ മാറിപ്പോകരുത്, അല്ലെങ്കിൽ എങ്ങ് പോയി പോയി മുടന്തി വീഴാൻ പാടില്ല എന്നുള്ളതിന്റെ പേരിലാണ് FPOകളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനം. അപ്പം ഞങ്ങളും കൃഷിയിലേക്ക് നമ്മുടെ തുടർച്ചയുണ്ടാകും. അതിന്റെ അടുത്ത ഘട്ടമായി ഞങ്ങൾ ജൈവ കാർഷിക മിഷൻ വന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. പോഷക സമൃദ്ധി മിഷൻ വന്നു. പോഷക സമൃദ്ധി മിഷൻ ഞങ്ങളതിന്റെ ഇതെല്ലാം കൊടുക്കുമ്പോൾ പലപ്പോഴും എല്ലാവരുടെയും ഒന്നും ആരും ഒരു ഗൗരവത്തിൽ കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾ ഒരു സംഘം ഡോക്ടർമാരുമായിട്ട് ചർച്ച നടത്തി. കൃഷി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യവുമായി, ഭക്ഷണവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അനൗപചാരികമായി ഞങ്ങൾ ചേർന്ന യോഗം തന്നെ കേരളത്തിലെ പ്രമുഖരായ ഡോക്ടർമാരായിട്ടുള്ള ആശയവിനിമയം തന്നെ അങ്ങേയറ്റം ഗൗരവത്തോടെ ഈ മേഖലയെ സമീപിക്കണമെന്നുള്ള അഭിപ്രായം വന്നിരുന്നത്. അപ്പോൾ പോഷക സമൃദ്ധി മിഷൻ അതിന്റെ ഭാഗം വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മേഖലയ്ക്കും ഫുഡ് പ്ലേറ്റുകൾ ഉണ്ടാക്കണം തീരുമാനിച്ചു. ഞങ്ങൾ അഗ്രോ എക്കോളജിക്കൽ സോണിന്റെ അടിസ്ഥാനത്തിൽ ഫുഡ് പ്ലേറ്റുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ന്യൂട്രീഷൻ കലണ്ടറും ന്യൂട്രീഷൻ പ്ലേറ്റും വരും. ഒരു മേഖലയിൽ എന്താണ് ഡെഫിഷ്യൻസി എന്ന് നോക്കുകയാണ്. ആ ഡെഫിഷ്യൻസി എന്ന് നോക്കിയിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവരെ ചേർന്നിട്ടാണ് അങ്ങനെ ചെയ്തിട്ട് അവിടെ ഏതെല്ലാം ഐറ്റങ്ങൾ കൃഷി ചെയ്യാൻ പറ്റും, അത് ഇവരുടെ ഈ പോഷകക്കുറവിന് പരിഹാരം എങ്ങനെ ചെയ്യാൻ പറ്റും, അതിനാവശ്യമായ ഫുഡ് പ്ലേറ്റുകൾ അടക്കം നിശ്ചയിക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് അത് നീങ്ങുന്നതെല്ലാം. അതിൻ്റെ ഒരു അടുത്ത ഘട്ടമായിട്ടാണ് ഞങ്ങൾ കൃഷി സമൃദ്ധി എന്ന പേരിൽ ഞങ്ങളൊരു 107 പഞ്ചായത്തുകളിലേക്ക് നീങ്ങുകയാണ്. ഞങ്ങളും കൃഷിയുടെ അടുത്ത ഘട്ടമായിട്ടാണ് ഈ കൃഷി സമൃദ്ധി വരാൻ പോകുന്നതെല്ലാം. ഇപ്പോൾ ഒരു 2026-ഉം 2033-ഉം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളും കൃഷി എന്നുള്ള പദ്ധതികളുടെ തുടർ പ്രവർത്തനങ്ങളിലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ഒരു തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വേറെ ഒരു പദ്ധതി കേരളത്തിൽ കൃഷി വകുപ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രമേൽ ലിങ്ക്ഡാണ്. കാരണം നമ്മൾ ആലോചിച്ച് തന്നെ അതിന്റെ ജീവൻ നിങ്ങൾ നോക്കുമ്പോൾ പറയാം, അങ്ങ് ആലോചിച്ച് തന്നെ അങ്ങനെയാണ്. അതൊരു പദ്ധതി ഇട്ടു, ഒരു പരിപാടി നടത്തി, അങ്ങനെ പോകാനല്ല. ആ കൃഷിക്കൂട്ടങ്ങളെ തന്നെ ഞങ്ങൾ ക്ലാസിഫൈ ചെയ്യുന്നു. മൂല്യവർദ്ധനവിൽ നിൽക്കുന്നത്, പ്രൊഡക്ഷനിൽ നിൽക്കുന്നത്, മറ്റ് ലോജിസ്റ്റിക്സിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ക്ലാസിഫൈ ചെയ്താണ് കൃഷിക്കൂട്ടങ്ങൾ തന്നെ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തത്. അതുകൊണ്ടത് ആ പദ്ധതി ഇനിയും മുമ്പോട്ട് പോകും. എല്ലാ കാലത്തും നമുക്ക് മുമ്പോട്ട് പോകാം. അതിൽ നിന്ന് FPO രൂപപ്പെട്ടു കേരളത്തിൽ. അപ്പോൾ ചെറിയ കാര്യമല്ല അത്. അപ്പോൾ ഈ നമ്മളതിന് കൃഷിക്കൂട്ടങ്ങൾക്ക് അവാർഡ് കൊടുത്തു അങ്ങ് കേട്ടല്ലോ നേരത്തെ. അപ്പം ഞങ്ങളും കൃഷിയിലേക്ക് ഭാഗമായിട്ടുണ്ടായതാണ് തന്നെ. അപ്പം അതൊരു നല്ലവണ്ണം മുമ്പോട്ട് പോകും. അത് വേറെ നല്ല നമ്മുടെ മറ്റ് വകുപ്പുകളുടെ ഒരു കൺവർജൻസ് അത്യാവശ്യമായിരുന്നു. ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പദ്ധതികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയും അതിനൊരു മെച്ചമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
സാർ, അതുപോലെ ഈ വിദേശ മലയാളികൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന വസ്തുക്കളില്ലേ, ഏതാണ്ട് 1.5 ഏക്കർ. ഞാനിപ്പോൾ ഈ അടുത്തൊരു ഒരു 7-8 മാസം മുമ്പേ കണ്ടതാണ്. അതായത് ഒരു
വിപണനം ചെയ്യാൻ നടത്തുന്ന ഒരു സംവിധാനം നമുക്ക് കേരളത്തിലില്ല. ഞാൻ ഇന്ന് FPOകളുടെ ചെയർമാൻമാരുടെ യോഗം നടക്കുന്നതായിരുന്നു. അവരും ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്, ഞങ്ങൾക്കൊരു ഇത്തരം സംവിധാനം ഉണ്ടാവണം. പലയിടം കേരളത്തിന് പുറത്ത് പലയിടങ്ങളിൽ ഇത്തരം സെന്ററുകളെ കുറിച്ച് പറയുന്നു, എടുക്കുന്നു. കേരളത്തിലെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ ഒരിടത്തേക്ക് എത്തിക്കണം. നമ്മുടെ ഈ പണത്തിന്റെ പ്രശ്നമുണ്ട് നമുക്കതുകൊണ്ട്. അപ്പൊ നമ്മൾ ആലോചിച്ചു എങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഓഫീസ് സ്പേസിന്റെ പ്രശ്നമുണ്ട്. പല ഡിപ്പാർട്ട്മെന്റിൽ തന്നെയും ഇപ്പൊ soil conservation and soil survey, അവർക്ക് ഒരു ഓഫീസ് സംവിധാനത്തിന്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് പണം അവരുണ്ട്. ഇത്തരം പണങ്ങളൊക്കെ ഞങ്ങൾ പൂൾ ചെയ്യുന്നു. അങ്ങനെ സാധ്യമാവുന്നത്, അതായത് ഇതിന് വേറെ ഏതെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പണമല്ല ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ നോക്കുന്നത്. AIF പോലുള്ളിടങ്ങളിൽ നിന്നും നമുക്ക് ലോൺ എടുക്കാൻ പറ്റുന്ന അത്തരം കാര്യങ്ങൾ എടുത്തുകൊണ്ടും കർഷകർക്ക് ഇത്തരം സംവിധാനത്തെ ഒരുക്കേണ്ടത് അനിവാര്യമാണ്. അതിനിപ്പോൾ ചെറിയ പലിശക്കുമെല്ലാം ലഭ്യമാകുന്ന ഞാൻ പറഞ്ഞ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എടുക്കണം. കാപ്കോ മുൻകൈ വരുന്ന അതുമാണ്. അപ്പോൾ 100% പ്രൊഫഷണലൈസ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനത്തിലൂടെ നമുക്കൊരു അഗ്രി പാർക്കും ഇത്തരം ഒരു സെന്ററും സ്ഥാപിക്കുമ്പോൾ 365 ദിവസവും കർഷകർ അത് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. മറ്റേ രണ്ടാമത് പറഞ്ഞ കാര്യമാണ്, തീർച്ചയായിട്ടും നമുക്ക് ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ടായാലും ഇപ്പം ചില പമ്പിംഗ് സബ്സിഡിയുടെ ഒക്കെ ആനുകൂല്യങ്ങൾ കൂടി ചിലപ്പോൾ കഴിഞ്ഞ ദിവസമാണ് 30 കോടിയോളം രൂപ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. കർഷകർക്ക് വളരെ വേഗത്തിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായത്തോടെ ഞാൻ 100% യോജിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒപ്പം നമുക്ക് സാധ്യമാകുന്ന മറ്റിടങ്ങളിൽ നിന്ന് ടാപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പണം വിനിയോഗിച്ചുകൊണ്ട് ഇത്തരം സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര നിലവാരം ഉള്ളവയുണ്ട്. നമുക്ക് ലോക മാർക്കറ്റുകളിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്. ഇപ്പൊ അപ്പേടയുമായിട്ട് ശ്രീ പ്രശാന്ത് തന്നെ മുൻകൈ എടുത്ത് നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ചില മീറ്റിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം പല ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ ചോദിക്കുന്നത് അപ്പേടയോടാണ് ചോദിക്കുന്നത്, എനിക്ക് എവിടെ കിട്ടും, എങ്ങനെല്ലാം കിട്ടും എന്നുള്ളതിനെ കുറിച്ചല്ല. അപ്പൊ അതനുസരിച്ചുള്ള കൃഷിയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എത്തേണ്ടതുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റുകളിൽ ഹോട്ട് കേക്കാണ് നമ്മുടെ. ഇപ്പൊ നമ്മുടെ പശ്ചിമഘട്ടത്തിലെ വലിയ പ്രത്യേകത ഇവിടെ വിളയുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വലിയ ഗുണമേന്മയുള്ളവയാണെന്നുള്ളതാണ്. അത് അതേപടി കൊടുത്താൽ സ്വീകരിക്കുന്നതുണ്ട്, അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ കൂടെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്റർനാഷണലി അക്സെപ്റ്റബിൾ ആവുന്ന രീതികൾക്കനുസരിച്ച് അതിനെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്, അതിനെ മാർക്കറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം മറ്റ് ഇടനിലക്കാരും മറ്റുള്ളവരും വന്നു നിന്ന് കൃഷിക്കാരനെ ചൂഷണം ചെയ്ത് കൊണ്ടുപോകരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവിധാനമെല്ലാം ഗവൺമെന്റിന് കൂടി പങ്കാളിത്തമുള്ള ഒരിടത്തിലൂടെ നമ്മളതിനെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കുടിശ്ശികയുള്ള കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിനുള്ള ഒരു വലിയ ഇടപെടലിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ വെളിച്ചം എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് പിന്നെ സ്പെഷ്യൽ സെക്രട്ടറി നടപ്പാക്കാനായിട്ട് ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറക്കിയായിരുന്നു. അപ്പോൾ പ്രസ് മീറ്റിൽ മിനിസ്റ്റർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ there is no iron curtain എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പക്ഷേ അല്ലല്ല, തീർന്നില്ല മിനിസ്റ്ററെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് കൃഷി വകുപ്പിന്റെ യോഗങ്ങൾ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യും. അടുത്ത വാക്കിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ രഹസ്യ സ്വഭാവമുള്ള മീറ്റിംഗ് എന്ന് പറഞ്ഞു, അത് സംപ്രേഷണം ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ട്. അല്ല മിനിസ്റ്റർ കഴിഞ്ഞില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്ത് മീറ്റിംഗ് ആണ് അത് കുറച്ചും കൂടെ സ്പെസിഫിക് ആവണം. കൃഷിഭവനിൽ നടക്കുന്ന മീറ്റിംഗ് ആണോ അതോ മന്ത്രിതലത്തിൽ നടത്തുന്ന മീറ്റിംഗ് ആണോ സംപ്രേഷണം ചെയ്യുന്നത്?
മന്ത്രിതലത്തിൽ നടത്തുന്ന ചില മീറ്റിങ്ങുകൾ പോലും സംപ്രേഷണം ചെയ്യാനാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. എല്ലാ മീറ്റിങ്ങുകളും നമുക്കറിയാം, നമ്മളെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പലവിധ മീറ്റിങ്ങുകളുണ്ടാവും. ആ എല്ലാ മീറ്റിങ്ങുകളും നമുക്ക് തുറന്നു വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ക്യാബിനറ്റ് യോഗം ചേരുന്നു, നമുക്കത് ഓപ്പൺ ആക്കാൻ പറ്റുന്നതല്ല. ക്യാബിനറ്റ് യോഗങ്ങൾ മാത്രമല്ല, സമാനമായ രീതിയിൽ പല യോഗങ്ങളും നമുക്ക് ചേരേണ്ടി വരും. അത്തരം യോഗങ്ങൾ നമുക്ക് എവിടെയും നടക്കില്ല. അത് ഗവൺമെന്റിലും നടക്കില്ല, ഒരു സ്ഥാപനത്തിലും നടക്കില്ല, വീടുകളിലും നമുക്ക് പറ്റില്ല. രഹസ്യമായി സ്വഭാവമുള്ള പരസ്യപ്പെടുത്താൻ പറ്റാത്ത ചില യോഗങ്ങളുണ്ടാവാം. ആ യോഗങ്ങൾ അതനുസരിച്ച്, പക്ഷെ എന്നാൽ കർഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള യോഗങ്ങളുണ്ടാവാം. ആ യോഗങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് പരസ്യപ്പെടുത്തണം. ഇപ്പൊ നമ്മളൊരു പിന്നെ ഒരു ദുരന്തമുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ ചേരുകയാണ്. ആ യോഗങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളെ മറ്റു ആളുകളും കൂടി കാണുന്നതിനകത്ത് പ്രയാസമില്ല. നമ്മളെല്ലാം ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിന് പോവുകയാണ്. വിലങ്ങാടൊരു മീറ്റിംഗ് ചേരുമ്പോൾ ആ മീറ്റിംഗിൽ വെച്ചിട്ട് നമ്മളൊന്ന് ആഗസ്റ്റ് 7-ാം തീയതി കർഷകന് അപേക്ഷ എല്ലാം തന്നു തീർക്കണം, ഇത് ഈ ദുരന്തം ഉണ്ടായതിൻ്റെയാണ്. അപ്പോൾ അവർ പിന്നെ ഡേറ്റ് നീട്ടണമെന്ന് പറയും, 10 ദിവസം കൂടി നീട്ടണമെന്ന് പറയും. അപ്പോൾ ഒരു ആൾ പറഞ്ഞു 10 ദിവസമല്ല, അത് കുറച്ചുകൂടി നീട്ടണം എന്ന്. ഇത് ചിലപ്പോൾ ഏത് പ്രതിനിധിയാണെന്ന് വെച്ചാൽ അറിയില്ല, ഒരു പുറകിൽ നിന്നൊരാൾ പറയുക. അപ്പോൾ നമ്മളത് ആഗസ്റ്റ് 31 വരെ നൽകാൻ നമ്മൾ തീരുമാനിക്കും, 30 വരെ നൽകാൻ തീരുമാനിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ചില ഇടപെടൽ ഈ യോഗമൊന്നും നമുക്കൊരു ഇരുമ്പ് മറ വെച്ച് ഇത് വേറെ ആരും കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പടിപടിയായി നമുക്ക് ഇത്തരം തരത്തിൽ ഒരു മറ ഇല്ലാത്ത തരത്തിൽ നടത്താൻ പറ്റുന്ന ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്. അത്തരം മീറ്റിങ്ങുകളൊക്കെ അവർ കൂടി അറിയട്ടെ, അതിനകത്ത് തെറ്റില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരു നയപരമായ ചില പ്രശ്നങ്ങളുടെ വിഷയങ്ങളുണ്ടാവാം, അത്തരം ഒരു ഗൗരവതരമായ ചില ചർച്ചകൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാം. അതെല്ലാം നമുക്ക് ചിലപ്പോൾ തുറന്നില്ല, അതിൻ്റെ അന്തിമമായ അതിൻ്റെ റിസൾട്ട് മാത്രമേ നമുക്ക് പുറമേക്ക് പറയാൻ പറ്റുകയുള്ളൂ. ബാക്കി ചില കാര്യങ്ങളെല്ലാം നമുക്ക് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിയുന്നതിനകത്ത് കുറ്റമില്ല, കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നോക്കിയിട്ട് കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും, അതെല്ലാം നമുക്ക് എത്തിക്കാം. ആളുകൾ മിസ്യൂസ് ചെയ്യരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നതെല്ലാം. നമ്മുടെ ഒരു രീതിക്കൊക്കെ അനുസരിച്ചിട്ട് എങ്ങനെയായി തീരുമെന്നുള്ള ഈ അങ്ങ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി വേറെ തരത്തിലാണ് പലപ്പോഴും പലർക്കും ഒരു ആശങ്കയെല്ലാം ഉള്ളത്. അത് പോസിറ്റീവായിട്ട് അതിനെ കാണാൻ വേണ്ടി എന്തെങ്കിലും ശ്രമിച്ചാൽ നമുക്കൊരു ഗുണകരമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നവോത്ഥാൻ പദ്ധതിയുടെ ഭൂമിയുടെ വാടകയ്ക്കാണോ അതോ അത് എത്ര കാലത്തേക്കാണ് അത് റെന്റിനെടുക്കുക?
അത് തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ കൈവശമുള്ള ഒരു ഭൂമി നമ്മുടെ കൂടി ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കൃഷി ഏതെന്ന് മനസ്സിലാക്കി അവിടെ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഒരു ധാരണ ഒപ്പുവെക്കണമല്ലോ. അതിന്റെ ഭാഗമായി ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളല്ലാതെ വലിയ ഇതുണ്ടാവുകയില്ല. എന്നാൽ ആ സ്ഥാപനം കൂടിയാണ് അത് തീരുമാനിക്കുക. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെയാണ് ഞങ്ങൾ ആദ്യ ഘട്ടമായിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ ആ പൊതുമേഖലാ സ്ഥാപനത്തിന് ഇതിന്റെ വരുമാനത്തിൽ നിന്ന് അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഷെയർ അവർ കൊടുക്കേണ്ടതായി വരും. ആ ഭൂമി ഉപയോഗിച്ച് ലാഭകരമായി തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനങ്ങൾ അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് മനസ്സിലായിക്കൊണ്ടാണോ നീങ്ങുന്നതല്ല. അപ്പോൾ അവരുമായിട്ടൊരു ധാരണ അടിസ്ഥാനത്തിൽ ഒരു പ്രോഫിറ്റിന്റെ ഒരു ചെറിയ ഭാഗം അവർ ഷെയർ ചെയ്യും.
ഇത് എത്ര ആയിരിക്കും ഇതിന്റെ കാലാവധി? വിളയുടെ കാലാവധി അനുസരിച്ചാണോ?
അത് ഓരോ വിളയും കൂടി ബന്ധപ്പെടുത്തിയായിരിക്കും, അവരുടെ ആവശ്യങ്ങൾ കൂടി. പച്ചക്കറിയാണെന്ന് വിചാരിക്കുക, അവർക്ക് ആ സ്ഥാപനം കൂടി കണക്കിലെടുത്ത് പറയുകയാണ് ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷത്തെ കൊടുക്കാൻ ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് തീരുമാനിച്ചാൽ അത് ചെയ്യാം. പിന്നെ ഈ ഏർപ്പെടുന്നവർ അവരുമായിട്ടുള്ള അവരുടെ മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ചിലപ്പോൾ ഒരു സ്ഥാപനത്തിന് പെട്ടെന്ന് ആ ഭൂമി വേണ്ടി വരും, ഇത്ര നാളിന്റെ പ്രയർ നോട്ടീസിന് മുമ്പ് കൊടുത്തിട്ട് അത് മാറേണ്ടി വരും. അത് അത്തരമൊരു ധാരണ ഒരു എഗ്രിമെന്റ് ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചായിരിക്കും അത് ചെയ്യുക.
വിളയുടെ അടിസ്ഥാനത്തിലായിരിക്കും.
വിളയുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും അത് ചെയ്യുക.
മിനിസ്റ്റർ, ഈ കാപ്കോ എക്സ്പോ സെന്റർ അഗ്രി പാർക്കിനും ചേർന്നാണോ 59 കോടി എസ്റ്റിമേറ്റ്?
അതെ അതെ.
രണ്ടിനും കൂടെയാണ്. ഇത് എത്ര നാളുകൊണ്ട് ചെയ്യാനാണ്?
ഞങ്ങളതിന്റെ ആദ്യഘട്ടമായിട്ട് ഞങ്ങൾക്കൊരു 1.5 വർഷം കൊണ്ട് അതിനകത്ത് ഒരു മേജർ ഭാഗം പൂർത്തിയാക്കണമെന്നാണ് ആലോചിക്കുന്നത്. ആദ്യഘട്ടമായിട്ട് നമുക്ക് ആ എക്സിബിഷൻ സെന്റർ തന്നെ വന്ന് അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ സാമ്പത്തികം ലഭ്യമായി വരുന്ന മുറയ്ക്കാണ്, നമ്മൾ മൊത്തം പൈസയും വെച്ചിട്ടല്ല അതിലേക്ക് കടക്കുന്നത്.